Hello guys, welcome back. അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് ദിവസത്തെ വീഡിയോ കേട്ടോ. അഷമിന്റെ സുന്നത്തും പെട്ടി പൊട്ടിക്കാൻ, അഷമിന്റെ കാറിന്റെ പെട്ടി പൊട്ടിക്കണതും എല്ലതും ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് കാണാം. അഷാബ് സുന്നത്തിന് പോണതാണ്. അഷാബ് ഇതാ സുന്നത്തിന് പോണേ. നല്ല സന്തോഷത്തിലാണ് പോണേ. വരുമ്പോ ഇനിയിപ്പോൾ എന്താണാവോ ആവണത്. എല്ലാവർക്കും ഉമ്മ എടുത്തപ്പോൾ പോ അവിടുന്ന് അങ്ങനൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. എങ്ങനെയാ ഞങ്ങളെ കാറിലേനി പോയത്. ഞാൻ ഇന്ന് പെരുന്നാളിന്റെ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങൾ പടക്കം വിൽക്കാൻ പോയി. ഇന്നെ അവിടുന്നൊക്കെ കൂട്ടി കൊണ്ടുവന്നു കേട്ടോ. ഇനി അവിടുന്ന് അപ്പം അത്യാവശ്യം ലോങ് വീഡിയോ കേട്ടോ. കാരണം ഞങ്ങൾ മാക്സിമം ചെറുതാക്കാൻ പക്ഷേ ചെറുതാക്കാൻ കഴിയാത്തോണ്ടാണ്.
ഞങ്ങൾ അഷാബിന് സുന്നത്ത് കഴിച്ചു കേട്ടോ. അപ്പം ഞങ്ങള് ഓനിക്ക് കുളിന്റെ അന്ന് ഗിഫ്റ്റ് അയച്ചു കൊടുക്കണം. എന്താ വെച്ചാൽ ഒരു ഇതാട്ടോ ജീപ്പ്, ആ ജീപ്പ് പൊട്ടിക്കണ വീഡിയോ കേട്ടോ തന്നെ. അപ്പം നമുക്ക് വീഡിയോ കേൾക്കാം.
അപ്പാപ്പ കേട്ടോ പെട്ടിയൊക്കെ പൊട്ടിക്കണത്. പിന്നെ ഞാൻ കുറേ വാശി പിടിച്ചു, പക്ഷെ എന്നെ അപ്പ സമ്മതിച്ചില്ല. എന്നാലും സാരമില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റൊക്കെ ചെയ്യാം. പിന്നെ പക്ഷെ അവിടെ പെട്ടി കണ്ടപ്പോൾ എന്തൊക്കെ ആയിനി. പിന്നെ അത് പൊട്ടിച്ചാൽ കിട്ടിയപ്പോൾ എന്തോ ഒരു സമാധാനം. പിന്നെ ഡോറൊക്കെ ഉണ്ട്. ആപ്പി ഞാൻ കുറേ തല്ലുകൂടിട്ടോ. എന്താ വെച്ചാൽ അത് അങ്ങനെയാണ്, ബാറ്ററിന്റെ ആണ് ബാറ്ററിന്റെ ആണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ അല്ല ചാർജിങ് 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 പറഞ്ഞേ. ലാസ്റ്റ് ചാർജിങ്ങിനായിട്ടോ. പിന്നെ എന്താ അവിടെ കുറേ സ്ഥലം ടാപ്പൊക്കെ കണ്ടില്ലേ, അതൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ.
ഞങ്ങളപ്പോൾ ചേളാരി പോയിട്ടോ, കാരണം ഞങ്ങൾ അഷാബിന്റെ സുന്നത്ത് കഴിച്ചിട്ട് കുളിക്ക് നാളെ കേട്ടോ. അപ്പം ഞങ്ങൾ കുളിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയിട്ടോ അജ്വക്കും ഷാബിനോളെ.
അപ്പൊ ഗൈസ് ഞങ്ങൾ പോയോണ്ടിരിക്കുക കേട്ടോ.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മേടിക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ സാധനം ചിലരെത്തിയിട്ടുണ്ട്. ഞാൻ മിഠായിയൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാൻറ്റും ഷർട്ടും ആയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു കുപ്പായും ഒരു വൈറ്റ് പാൻറ്റും എടുത്തേക്കുന്നത്. പാൻറ് ഈ പാൻറ് ഇല്ലല്ലേ?
കിട്ടി.
അപ്പൊ ഗൈസ്, ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. KPN വാങ്ങി.
ഞങ്ങൾ ഡ്രസ്സ് എടുക്കലൊക്കെ ആയിട്ട് ആ രാത്രി കഴിഞ്ഞു. രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് കുളിച്ച് മാറ്റി ഒരുങ്ങി. ഇതാണ് എൻ്റെ ഡ്രസ്സ്, അടിപൊളിയല്ലേ? ഇതിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഷോൾ ഇതിൻ്റെ കൂടെ ഓൾറെഡി ഉള്ളതാണ്. പിന്നെ ബാഗും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സീറ്റ് ഇങ്ങോട്ട് താഴ്ത്താൻ പറ്റും കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് ഡിക്കും കൊണ്ട് കൊടുക്കും. ഇങ്ങനെ ഈ ജീപ്പാണ്.
അപ്പം ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടാ. എന്താ വെച്ചാൽ ഞങ്ങൾ സുന്നത്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പീനട്ട് ബട്ടർ, ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനെ ഓരോ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സൊക്കെ ഉണ്ടാവുമല്ലോ, ഞങ്ങളതൊക്കെ കൊണ്ടു കൊടുത്തിട്ടോ. എടുക്കാൻ പറ്റില്ല, സോറി.
പോകുമ്പോൾ അശുവിൻ്റെ റിയാക്ഷന് എങ്ങനെയെന്നൊക്കെ കാണാം കേട്ടോ. ജീപ്പ് കൊടുക്കുമ്പോൾ ആ റിയാക്ഷന് നമുക്ക് അത് കാണാനായിട്ടാണ് ഞാൻ ഈ എക്സൈറ്റഡിൽ നിൽക്കുന്നത് കേട്ടോ.
വണ്ടിന്റെ മുതലാളി മാറിയിക്കണേ.
അനക്കെ ഈ കാറ് സുന്നത്ത് കഴിച്ചാണ്ടല്ലോ കിട്ടിയേനെ. ആ അപ്പൊ സുന്നത്ത് കഴിച്ചില്ലെങ്കിൽ കിട്ടുവാ എല്ലാ? ആ അതാ പറഞ്ഞത്. സുന്നത്ത് കഴിച്ച സമാധാനമില്ലേ?
അള്ളാ, വണ്ടി ഇഷ്ടപ്പെട്ടാ? പൊലിവിലാണ് സാറേ, പൊലിവിലാണ്.
അനക്ക് പറ.
നമുക്ക് ഔത്ത് കൊണ്ടാക്കണ്ടവാ.
എന്ത്? ആ
മാറ്റിക്ക് മാറി.
കറക്റ്റാണ്.
ഇതാണല്ലേ.
എടാ ഈ ടയറിന്റെ അവിടെ പിടിച്ചേ, എന്നാലേ കേടരാതെ കിട്ടുള്ളൂ.
ആ ഇല്ല് പറഞ്ഞവരെ നമ്മൾ ചെയ്യേണ്ടത്. ആ വലിയ ആള്.
ഷാലു ആണ് എനിക്ക് പറഞ്ഞതേ.
അശു കുളിച്ചാ? ഏ?
ആ അങ്ങനെ ഓണായി, വണ്ടി ഓണായി. ഇങ്ങനെ വണ്ടി ഇവിടെ തോട്ട്, ഇവിടെ തോട്ട്.
ചവിട്ടെ ചവിട്ടെ, നല്ല ചവിട്ടെ. നിർത്തേ, കാലെടുത്ത് കാലെടുത്ത് നിക്ക് നിക്ക് നിക്ക്.
അന്റെ കാല് മാറ്റി കൊടുത്ത്, അന്റെ കാല് അന്റെ.
ഏ, എന്ത് വണ്ടിയാന്നും അറിയില്ല.
ഇതെന്ത് വണ്ടിയാ?
ജീപ്പ്.
ഏ, ജീപ്പാണ്. ഇല്ല, ഞാൻ കേട്ടണ വണ്ടി കയറും. കാല് മാറ്റി കൊടുക്കേ. അത് മതി, മതി, കാലെടുക്ക. ഞങ്ങൾക്ക് മുന്നിക്ക് പോണ്ടേ? ആദ്യം മുന്നിക്ക് പോണ്ടേ?
കാക്കാ, റിമോട്ടിൽ ചെയ്ത് നോക്കിയാലോ?
അല്ല, മതി, മതി, മതി. ആ, നിർത്തുമ്പല്ലേ കാലെടുക്കാം. ഞാൻ ഇപ്പൊ ഓട്ടി തരട്ടാ.
അശാവ് നിർത്ത്, അശാവ് നിർത്തട്ടെ, ഇനി കാൽ ചവിട്ടല്ലേ.
ആ, ഞാൻ വിളിക്കാം.
പക്ഷേ ട്രൗസർ ഇട്ടിരുന്നു മുട്ടാൻ കാണാൻ വേണ്ടി ഉമ്മമാരെ ആലോചിക്കാ. കാരണം എനിക്ക് പേടിയാട്ടോ. ഓളിന്നെ കൊറേ തട്ടി. അല്ലേ? ശബ? അപ്പൊ ഗൈസ്, ഞാന് എനിക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കാനുള്ള ആളാണ്.
ഇപ്പം ഡ്രസ്സ് മാറ്റി കൊടുക്കാണ്. നമ്മളെ ഇല്ലൊക്കെ ഡ്രസ്സ് മാറ്റി കൊടുക്കണേ.
കാരണം ഇന്ന് ഇവന് സുന്നത്തായപ്പോ ആന്റിക്ക് വയ്യ. പിന്നെ
അവന് മാറ്റിയാണ് അല്ലേ ശോ? പിന്നെ എങ്ങോട്ട് പോനാ? എങ്ങോട്ടാ പോണേ? ഏ ഏ ഏ
പള്ളിക്കക്ക്.
ആ, എനിക്ക് സൗണ്ട് ഇല്ലല്ലോ.
എന്റെ സൗണ്ടൊക്കെ കുറഞ്ഞില്ലേ?
സൗണ്ടിൽ പറയ്. കുറഞ്ഞാ? എന്റെ കുറഞ്ഞി?
ഞാൻ പാഷാർത്തിട്ട്.
ഏ ഏ ആർത്തിട്ടില്ലേ? ആ ശരി. ഇജ്ജ് ഫുഡൊക്കെ കഴിച്ചില്ലേ? നല്ല അടിപൊളിയാക്കി. എന്തൊക്കെ കഴിച്ചിനി?
ഫ്രൂട്ട്സ് ഒക്കെ ഇനി നല്ലോണം കഴിച്ചോണ്ടിട്ടാ.
ഉം.
ഇമ്മതിന്റെ ടാഗ് പൊട്ടിച്ചരുവോ?
പിന്നെ
എനിക്ക് സൗണ്ട് ഇല്ല പറഞ്ഞില്ലേ?
നീനിയാ?
നമുക്ക്.
എന്റെ റബ്ബേ, മുട്ട ബജി ഉണ്ടാക്കി തന്നീനാ അമ്മച്ചി? ഏ?
അന്നെ ഞാനല്ല. പറയ്. നല്ല ഉറക്കനെ പറഞ്ഞോ. അതെനിക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഗൈസ്, അഷാബ് നല്ല മഞ്ഞളെണ്ണൊക്കെ തേച്ച് കുളിച്ച്, പിന്നെ ഓന് രാവിലെ കഴിച്ചെന്താ വെച്ചാൽ എന്തേലും ഇപ്പോൾ ഇത് പഴം വാട്ടിയത് അതും കഴിച്ച് നല്ല ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കേട്ടോ. പിന്നെ ഓന് അടിപൊളി കുർത്ത. ഞങ്ങൾ ഇവിടെ ഇല്ലേ സുന്നത്തൊക്കെ കഴിഞ്ഞാൽ എണ്ണയൊക്കെ തേച്ച് മഞ്ഞളെണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കും കേട്ടോ. നിങ്ങളെ നാട്ടിലെങ്ങനെ എനിക്കറിയില്ല. ഷൂവൊക്കെ ഇട്ടെടുത്ത് അടിപൊളി ഓൾക്കടയിലെ തൊപ്പിടെ ഞങ്ങൾ രണ്ടാളും ഭയങ്കര ഇത്. പിന്നെ അതങ്ങനെ ഉണ്ടാ, ഞാൻ കാണിച്ചത് ഇങ്ങനെ ഇടാ. അങ്ങനെ ഇടാ.
എന്താണ് കൊട്ടാ?
അങ്ങനെ
ഇതാണ് കല്യാണം കഴിക്കാൻ പോണേ. നമ്മളെ കല്യാണം കഴിക്കാൻ.
ഇതിലെന്തിനാ പൗഡർ ഇല്ലെങ്കിലേ വെളുത്തിട്ട് പറഞ്ഞ. ഓനെ നീ കാട്ടുണ്ടാവും പുതിയ.
കൂടുതൽ ഇഷ്ടം ആരോടാ? ഏ? എന്നോട് തന്നെ. അസ്സലാമു അലൈക്കും. രണ്ട് വാർത്ത കഴിഞ്ഞിട്ടല്ല അങ്ങനെയൊക്കെ.
ഞാൻ പള്ളിക്ക് പോയി വരാണ്. പള്ളിക്ക് പോയി ഞങ്ങൾ വരാണ്.
നമുക്ക് പോവാം. അതിന്റെ ഫിസിന്റെ കൂടെ പോവാം. കബറിങ്ങക്ക് വാ. നമ്മള് കബറിങ്ങക്ക്.
എനിക്ക് എന്താ?
കാലിനോട് എങ്ങനെ?